എന്നുള്ളിൽ വാഴുന്ന ജീവന്റെ നാഥനെ അപ്പത്തിൻ രൂപത്തിൽ വന്നിടണേ.
തിരുവോസ്തിയായി എൻ ജീവനിൽ അലിയുന്ന സ്നേഹമാണീശോ.
തിരുമാറിലെ നിറവേകുവാൻ മുറിയുന്ന ഭോജ്യമാണീ.
ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾ ആ പാട്ട് കേട്ടോ? എത്ര രസമായിട്ടാണ് കുട്ടികൾ പാടുന്നില്ല, നല്ല അടിപൊളി സൗണ്ടല്ലേ, നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. അപ്പൊ ഈ കുട്ടികളുടെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഈ കുട്ടികളുടെ പേര്, ആൺകുട്ടിയുടെ പേര് കേദാർനാഥ് എന്നാണ്, പെൺകുട്ടിയുടെ പേര് കാർത്തിക, കാത്തുകുട്ടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. നമ്മുടെ Amrutha tv യിൽ സൂപ്പർ സിംഗറോ Top singer അങ്ങനെ പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. ആ പരിപാടിയിലൊക്കെ വന്നേച്ച് ഒരുപാട് വൈറലായ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഇവരുടെ ഒരു അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമായിട്ടൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. കാരണം എന്തിനും ഏതിനും മതമാണ് അടിസ്ഥാനമായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ പോലും ഈ കുട്ടികൾ കുറച്ച് ആളുകളിലേക്ക് എത്തിത്തുടങ്ങിയതിന് ശേഷം ഇവർക്ക് ഏറ്റവും കൂടുതൽ അവസരം കിട്ടിയത് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സുകൾ പാടാനായിട്ടാണ്. അത് ചാനലുകളിലായിക്കോട്ടെ ആൽബങ്ങളിലൂടെ ആയിക്കോട്ടെ. ഇപ്പൊ ആൽബങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് പല പള്ളികളിലും പോയിട്ട് ആ പള്ളികളിൽ വെച്ചിട്ടൊക്കെയാണ് ഈ ആൽബം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ അവർ പാട്ട് പാടി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർക്ക് കുറച്ച് കാര്യങ്ങൾ നേരിടേണ്ടി വന്നു. എന്താ പറയുന്നത്, ഇവര് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഈ കുട്ടികളുടെ അച്ഛൻ തന്നെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് കേട്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാം.
നമസ്കാരം. ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് ഈ മുന്നേ പറയേണ്ട ഒരു വിഷയമായിരുന്നു അത്. പക്ഷേ ഞങ്ങളത് മനസ്സിലൊതുക്കി പിടിച്ച് നിൽക്കുകയായിരുന്നു. കാരണം ഞങ്ങൾക്കേ ഉണ്ടാവുള്ളൂ ഇങ്ങനെയുള്ള ഓരോ ഗതികൾ. എത്രയോ ആൾക്കാർ, കുട്ടികൾ പാട്ട് പാടുന്നു, വലിയ വലിയവരാകുന്നു. ഓരോരുത്തർക്കും ഓരോ ദൈവം ഓരോ വഴി കാണിച്ചു കൊടുത്തതായിരിക്കും. നീ ഇന്ന രീതിയിൽ കയറിപ്പോക്കോളൂ, ഇതൊന്നൊരു വിഷയമല്ല എന്ന രീതിയിൽ ദൈവം ഓരോരുത്തർക്കും ഓരോ വഴി കാണിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടം വരെ എത്തി. അപ്പോൾ ഇനി അത് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. കാരണം ഈ ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടുന്നത് ഞങ്ങൾ നിർത്തിയാലോ എന്നുകൂടെ ഞങ്ങൾ ആലോചിച്ച് പോവുകയാണ്. കാരണം നിങ്ങളോടത് പറയാം എന്ന് പറയാതിരിക്കാൻ ഞാൻ എനിക്ക് നിവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത്. കാരണം ഞങ്ങളുടെ എല്ലാ അവസരങ്ങളും ഇപ്പോൾ ഇല്ലാതാവുകയാണ്. കാരണം ഈ പിള്ളേർ ക്രിസ്ത്യൻ ഡിവോഷനിലെ പാടുള്ളൂ, ഇവർ പള്ളിയിൽ പാടുന്ന പിള്ളേരാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് നല്ല നല്ല ഒരുപാട് അവസരങ്ങൾ ഇല്ലാതായി തുടങ്ങി.
സ്വന്തം മക്കളുടെ ഭാവിയെ ഓർത്തുകൊണ്ടിട്ടുള്ള ഒരു അപ്പന്റെ വേവലാതിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കേട്ടത്. കാരണം അദ്ദേഹം ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഈ കുട്ടികളുടെ ഈ ഒരു കഴിവിനെ കണ്ടെത്തി അതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പറയുന്ന ചാനലുകളിൽ പോയതായാലും മത്സരിച്ചതായാലും ആളുകളിലേക്ക് ഈ കുട്ടികൾ എത്തിയതും അങ്ങനെയെല്ലാം ഇവർ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആ കുട്ടികളുടെ ഭാവിനെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ആ അച്ഛന് സ്വന്തം മക്കളുടെ ഭാവിനെ കുറിച്ച് ഉണ്ടാകുന്ന ആ ഒരു വേവലാതി, അതാണ് നമ്മൾ ഈ കേട്ടത്.
ഈ സംഗീതത്തിനകത്തൊക്കെ എന്തിനാണ് ഈ മതം കുത്തിത്തിരുകുന്നത്? ആ കുട്ടികളിപ്പോ ഹിന്ദു മതത്തിൽ ജനിച്ചു പോയി എന്നതുകൊണ്ട് മറ്റു മതത്തിൽപ്പെട്ട ആളുകളുടെ പാട്ടുകൾ പാടാൻ പാടില്ല, മറ്റുള്ള പള്ളികളിൽ പോകാൻ പാടില്ല, എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സംഗീതത്തെ സംഗീതം എന്ന് പറയുന്ന ആ ഒരു കഴിവിനെ, അവരുടെ ആ ഒരു കലേനെ അംഗീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? ആ കുട്ടികൾ ഈ ഒരു പ്രായത്തിൽ എത്ര നന്നായിട്ടാണ് പാട്ട് പാടുന്നത്. ആ അച്ഛനോട് എനിക്ക് പറയാനുള്ളത്, ഒന്നിന്റെ പേരിലും ഒരു കാര്യത്തിന്റെ പേരിലും നിങ്ങൾ നിങ്ങളുടെ ആ കുട്ടികളുടെ കഴിവിനെ ഇല്ലാണ്ടാക്കരുത്. നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന അവസരങ്ങൾ എന്ത് തന്നെ ആയാലും അതിനെ നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി നിങ്ങളുടെ എല്ലാ കുട്ടികളുടെ ആ ഇഷ്ടം മുഴുവനും അതിലേക്ക് കൊടുത്തുകൊണ്ട് ആ ജോലി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരാളെ പേടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാനിത് നിർത്തിയേക്കാം എന്നുള്ളൊരു ചിന്ത ഒരിക്കലും ചെയ്യരുത്. കാരണം അത് എന്താ പറയുന്നത്, എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നതിന് തുല്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ബാക്കി കേൾക്കാം.
ആൾ ആരാണ് ഇതിൻ്റെ പിന്നിലെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കാരണം പ്രോഗ്രാം ബുക്ക് ചെയ്തെടുക്കുന്ന മൂന്നാല് ദിവസം കഴിയുമ്പോഴാണ് വേണ്ട, എന്താണ് കാരണം. ഇപ്പം ഞങ്ങൾക്കൊരു ഗൾഫ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇപ്പം അത് ക്യാൻസലായി. അത് ക്യാൻസലായതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അവർ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഞങ്ങൾക്ക് തന്നത്. കാരണം ക്രിസ്ത്യൻ പാട്ടുകൾ ക്രിസ്ത്യൻ പള്ളിയിൽ പാടുന്ന പിള്ളേരെ അവർക്ക് വേണ്ടാന്ന്. കാരണം ഈ പിള്ളേർ ക്രിസ്ത്യൻ പാട്ടുകളെ പാടുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാ പാട്ടും പാടും, എല്ലാ മതത്തിൻ്റെ പാട്ടും പാടും. പക്ഷെ ഞങ്ങളെ വിളിക്കണ്ടേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഞങ്ങൾക്ക് അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് പാടാൻ പറ്റുള്ളൂ. ഹിന്ദു ഡിവോഷനിൽ പാടണമെങ്കിൽ ഞങ്ങൾക്ക് അവസരം തരണ്ടേ? ഈ അവസരം തരാതെ ഞങ്ങൾ ക്രിസ്ത്യൻ പാട്ടുകളെ പാടൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഈ ഈ ഈ മൃഗം മനുഷ്യർ, ഏതവനായാലും ഈ മൃഗ മനുഷ്യർ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? ഈ പറയുന്നവൻ ആ ഒരു ഇതിൽ നിന്ന് ഞങ്ങൾക്കൊരു പാട്ട് തരിക, എന്നിട്ട് എന്നിട്ട് പാടി നോക്കുക, പാടിപ്പിക്കുക. അല്ലാതെ ഞങ്ങളിത് ഇവിടുന്നെടുത്ത് പാടാനാ? ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചത് ഇവരല്ലേ? ഞങ്ങൾ ഇന്ന് ഈ ഈ ലോകം അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നിലയിൽ എത്തിച്ചത് ഇവർ ഞങ്ങൾക്ക് അവസരം തന്നതുകൊണ്ടല്ലേ? ഇവർ കാണിക്കുന്നതിലൊരു പത്തിൽ ഒരു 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 മടങ്ങെങ്കിലും നിങ്ങൾ നമ്മളോട് ആ കരുണ കാണിച്ചെങ്കിൽ നിങ്ങൾ ഇന്നീ പറയേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വരുമായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. പക്ഷെ ഞങ്ങൾ ഒരിക്കലും ഇവരെ കുറ്റം ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഒന്നും അല്ലാതെടുത്തുനിന്ന് സ്നേഹം തന്ന് അവസരങ്ങൾ തന്ന് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത് ഇവരാണ്. പക്ഷേ ഇന്ന് ഞങ്ങളെ എല്ലാ അവസരങ്ങളും ഒരമ്പലങ്ങളിൽ ഞങ്ങൾക്ക് പാടാൻ അവസരങ്ങൾ കിട്ടുന്നില്ല. അമ്പ അമ്പലങ്ങളിൽ പാടാൻ അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ കാരണം ഇതാണ്. ഇതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നിങ്ങൾ ഇങ്ങനെയുള്ള പാട്ടുകളെ പാടുള്ളൂ, നിങ്ങൾ പള്ളിയിലേ പോയി പാടുള്ളൂ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും.
അദ്ദേഹം കൃത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ ചോദിച്ചത്. ആ കുട്ടികൾക്ക് കൃത്യമായിട്ടൊരു അവസരം കൊടുക്കാതെ, ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ രേണു സുധി കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു അവസരം ആരെങ്കിലും നൽകിയിട്ടാണോ ഈ ഇതിനകത്ത് വന്നിച്ച് ഈ നെഗറ്റീവ് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് ഒരു സ്റ്റേജ് പ്രോഗ്രാം എല്ലാം പറഞ്ഞ് സംസാരിച്ച് എല്ലാം ഓക്കെ ആക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വെച്ച് വിളിച്ചിട്ട് പറയുകയാണ്, അത് പച്ചയ്ക്ക് അവരോട് തന്നെ പറയുകയാണ്, നിങ്ങൾ പള്ളിയിൽ മാത്രം പാടുന്ന ആളുകളല്ലേ, നിങ്ങൾ ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങുകൾ പാടുന്ന ആളുകളല്ലേ, ഇങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾക്ക് വേണ്ട എന്നാണ് പറയുന്നത്. ആ കുട്ടിക്ക് കഴിവില്ല എന്നല്ല പറയുന്നത്, ആ കുട്ടിയുടെ പാട്ട് കൊള്ളത്തില്ല, അല്ലെങ്കിൽ പാട്ട് പാടാൻ അറിയത്തില്ല, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊരു ബുദ്ധിമുട്ടല്ല പറയുന്നത്.
ആ കുട്ടികൾ ക്രിസ്ത്യൻ ഡിവോഷണൽ പാടുന്ന ആളുകളായതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് വേണ്ട എന്ന്. ഇത് കേൾക്കുന്ന ആ കുട്ടികളുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഇത്തിരി ഇല്ലാത്ത ആ കുട്ടികളുടെ മനസ്സിലേക്ക് എന്തുമാത്രം നെഗറ്റിവിറ്റി ആയിരിക്കും ഈ കുറച്ച് വാക്കുകളിൽ നിന്ന്, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ പ്രവൃത്തിയിലൂടെ എത്തുന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങളുടെ എല്ലാ ആളുകളും ഇപ്പൊ അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, അമ്പലങ്ങളിലേക്ക് വിളിക്കുന്നില്ല, അമ്പലങ്ങളിലെ ഉത്സവങ്ങളിലേക്കൊക്കെ ഒരു അവസരം കൊടുത്തതിന് ശേഷം ഇവര് പാടുന്നില്ല, ഇല്ലെങ്കിൽ ഇവര് അങ്ങനത്തെ ഉള്ള പാട്ടുകൾ ഇവർക്ക് ഇഷ്ടമില്ല, താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് അതിനകത്തൊരു മാന്യതയുണ്ട്. ഇവരിതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവർക്ക് ഏറ്റവും കൂടുതൽ അവസരം നൽകിയത് ഈ ക്രിസ്ത്യൻ സമൂഹമായിരുന്നു, അവരുടെ പാട്ടുകൾ പാടാനായിട്ടാണ്. കാരണം അവരുടെ പാട്ടുകൾ പാടുന്നതിന് ആ ഒരു ശബ്ദവുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർ കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കൊടുത്തത്. നിങ്ങൾ ഇപ്പോ ഏത് സമൂഹത്തിലുള്ള ആളുകളായാലും ഇവരെ എതിർക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാള് ഇതുപോലെ ഒരു പാട്ട് ചെയ്തിട്ട് അത് പാടാനായിട്ട് വിളിക്കൂ, ഇവർക്ക് അവസരങ്ങൾ നൽകൂ, ഒരു പാട്ട് പാടാനായിട്ട് വിളിക്കൂ, അമ്പലങ്ങളിലേക്ക് വിളിക്കൂ, പ്രോഗ്രാമിനെ വിളിക്കൂ. ഈ ഇതെല്ലാം ചെയ്തിട്ട് ഇവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിനൊരു മര്യാദയുണ്ട്. ഇത്തിരിയില്ലാത്ത ആ കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ തകർക്കുന്ന രീതിയിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ആ ശരിക്കും ആ അച്ഛൻ എന്താ പറയുന്നത്, അത്രയ്ക്ക് വികാരത്തോടെയാണ് സംസാരിക്കുന്നത്. അത്ര എന്താ പറയുന്നത് ബുദ്ധിമുട്ട് പുള്ളിയുടെ മനസ്സിലുണ്ട്, അതെല്ലാം വെച്ചിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. ഇതിനിടയ്ക്ക് എന്താ പറയുന്നത്, അസഭ്യ വർത്തമാനങ്ങൾ ഒഴിവാക്കാനായിട്ടാണ് സത്യം പറഞ്ഞാൽ പുള്ളി ആ മൃഗമാണ് അല്ലെ മൃഗത്തിന്റെ മക്കളാണെന്നൊക്കെ പുള്ളി പറഞ്ഞു പോകുന്നത്. അത്രയും സഹികെട്ടിട്ടാണ് പുള്ളി പറയുന്നത്.
നിങ്ങൾ പള്ളിയിലേ പോയി പാടുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. പള്ളിയിൽ പാടുന്നത് വെച്ചാൽ ആ ആ സാഹചര്യം, ആ പാട്ടിന് അങ്ങനെയാണ് വീഡിയോ ചിത്രീകരിക്കേണ്ടത്. അപ്പം ഞങ്ങളവിടെ പോകും. ഞങ്ങളോട് ഞാൻ പറഞ്ഞു, ഞങ്ങളോട് സ്നേഹം കാണിക്കുന്ന ഏവരിടത്തും ഞങ്ങൾ പോകും. അതിൽ ഇന്ന മതമോ ഇന്ന രാഷ്ട്രീയമോ ഇന്ന ജാതിയോ ഒന്നും ഞങ്ങൾക്കില്ല. മനസ്സിലായില്ലേ? പക്ഷെ ഞങ്ങൾക്ക് വരുന്ന ഈ അവസരങ്ങൾ, നല്ല നല്ല എൻ്റെ മക്കൾക്ക് കിട്ടുന്ന അവസരം, ഒരുപാട് ടി വി ചാനലിൻ്റെ അവസരങ്ങൾ ഒരുപാട് വന്നതാണ്. അത് ഈ ചാനലിലുള്ളവർ തന്നെ ഒരുപാട് ആൾ ഇത് മുടക്കുന്നുണ്ട്. കാരണം നിങ്ങളെ മക്കളിന് കയറാൻ ഒരു ചാനലും കയറാൻ വിടൂലെന്ന് ചാനലിലുള്ള ആൾക്കാരെന്നെ ഞങ്ങളോട് പറഞ്ഞതാണ്. അത് പോട്ടെ, അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഈ ചാനൽ കിട്ടിയില്ലേ വേണ്ട, കുഴപ്പമില്ല. അതും അങ്ങനെ ഒരുപാട് മുടക്കി. ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ഈ ഗാനമേളകളും പുറത്തേക്കുള്ള അവസരങ്ങളും ഒക്കെ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാക്കുകയാണ്. ഇതിൻ്റെ പുറകിൽ ആരാണ്, ഏതവരാണ്, ഒന്നും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ക്രിസ്ത്യൻ ഡിവോഷണൽ പാ പാടൽ നിർത്തിയാൽ നിങ്ങൾക്ക് സമാധാനമാവുമെങ്കിലും ഞങ്ങളത് നിർത്താൻ തയ്യാറാണ്. കാരണം എൻ്റെ മക്കൾക്ക് ജീവിക്കണം. ഞാനിനി എൻ്റെ മക്കളുടെ പഠിത്തം മാത്രം നോക്കിയിട്ട് മുമ്പോട്ട് പോയാൽ മതി. കാരണം അവർ പഠിക്കട്ടെ എന്ന രീതിയിലേക്ക് പോകേണ്ട ഒരു അവസരത്തിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. ഓരോ അവസരങ്ങൾ ഇല്ലാതാക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഞങ്ങൾ ഈ സംഗീതം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ നിലയിലെത്തിയിട്ടുള്ളത്. അത് ഇല്ലാതാക്കാൻ കളിക്കുന്നൊക്കെ വളരെ ഈ ഈ മോശമായി പ്രവർത്തിയുണ്ടല്ലോ, അത് അവനവന് തന്നെ തിരിഞ്ഞു കൊത്തും. അത് അത് ഈ പറയുന്നവൻ തന്നെ മനസ്സിലാക്കുക. കാരണം നമ്മളെ മാനസികമായിട്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. ഒരുപാടായി ഞാൻ നിങ്ങളോട് ഞങ്ങളിത് പറയണം നോക്കുന്നത്. കാരണം ഒരുപാട് അവസരങ്ങൾ പോയി. ഇനി എന്തെന്ന് നിങ്ങൾ ഞങ്ങളെ പറഞ്ഞാലും ഞങ്ങൾ ഒരിക്കലും ഇവരെ തള്ളിപ്പറയില്ല. കാരണം ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത് ഇവരാണ്, അതെനിക്ക് ഉറപ്പാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളെ പാടാൻ വിളിക്കാം, അമ്പലങ്ങൾ പാടാൻ വിളിക്കാം, അല്ലെങ്കിൽ എല്ലാ ഏത് പാട്ട്, ഏത് മതത്തിൻ്റെ പാട്ടുകളും ഞങ്ങൾ പാടും, ഞങ്ങൾ എവിടെയും പാടും.
പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഇല്ലാതാക്കരുത്. ഞങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഇതുപോലെ ക്യാൻസലാക്കി, അത് ഞങ്ങൾക്ക് വലിയ ദോഷമുണ്ട്. ഇപ്പം ഞാൻ അതാ ഞങ്ങൾ പറഞ്ഞ മനസ്സുകൊണ്ട് വേദനിച്ച് ഞങ്ങളിത് നിർത്തിയാലോ എന്ന് കൂടി ആലോചിക്കുകയാണ്. കാരണം എൻ്റെ മക്കൾ പഠിക്കട്ടെ എന്ന്, അവരെ പഠിച്ചാലെങ്കിൽ അവർക്കൊരു ഒരു അവരുടെ ഭാവി സുരക്ഷിതം. ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് ഇതിലൂടെ
അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു കഴിവില്ലെങ്കിൽ പോലും ഇതുപോലെയുള്ള കുട്ടികളുടെ അവസരങ്ങൾ നശിപ്പിച്ച് ഭാവി നശിപ്പിക്കുന്ന നിങ്ങളുടെ ഓരോ ആളുകളും ചിന്തിക്കേണ്ട, അത് ആരായാലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാളെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾക്കോ കൃത്യമായിട്ട് കിട്ടേണ്ട അവസരങ്ങൾ തള്ളി പോകുമ്പോൾ, നഷ്ടപ്പെട്ടു പോകുമ്പോൾ, നഷ്ടപ്പെടലിന്റെ ആ ഒരു വേദനയും വിഷമവും എല്ലാം നിങ്ങൾക്കും മനസ്സിലാകും. എന്തായാലും തീർച്ചയായിട്ടും കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പണി കൊടുക്കുന്നത് ഇവര് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് തകർക്കുകയാണ്. അതായത് നിങ്ങൾ ഈ പാട്ടുകൾ പാടുകയാണ്, നിങ്ങൾ ഈ പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടി ഇങ്ങനെ അവർക്ക് വേണ്ടി പാട്ടും പാടി അവരുടെ കൂട്ടത്തിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട അവസരങ്ങളിൽ പറഞ്ഞിട്ടില്ലേ, ടി വി പ്രോഗ്രാം കിട്ടിയിട്ട് മുഖത്ത് നോക്കി പറഞ്ഞതാണ് ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ അവസരങ്ങൾ ഇനി കിട്ടത്തില്ല എന്ന് ടി വി പ്രോഗ്രാമിലൂടെ പറഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോഴും പറയുന്നത് ഇതെല്ലാം മനസ്സിലാക്കുന്ന കേൾക്കുന്ന ആ കുട്ടികളുടെ മാനസിക അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ ഈ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ പ്രായമുണ്ട്, ഇത്രയും പ്രായത്തിനകത്ത് പുള്ളിക്ക് ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. പക്ഷെ ആ കുട്ടികളുടെ മനസ്സിലേക്ക് എന്തുമാത്രം നെഗറ്റിവിറ്റിയാണ് ഉണ്ടാവുന്നത്. അവരിപ്പോഴും പറയുന്നുണ്ട് അവര് പാട്ടാണ്, ആ പാട്ടെന്ന് പറയുന്നത് കുട്ടികളുടെ ഭാവി കണ്ടുകൊണ്ട് അവരുടെ ആ ഒരു പാട്ട് പാടാനുള്ള കഴിവിലൂടെ അവരുടെ ഭാവി ജീവിതത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എല്ലാ പാട്ടുകൾ പാടാനും താല്പര്യമുണ്ട്. നമ്മളുടെ പാട്ടുകളെല്ലാം എടുത്തു നോക്കൂ, എല്ലാ പാട്ടുകളും ഇപ്പൊ ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങുകളെല്ലാം പാടിയിരിക്കുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിലുള്ള ആളുകളാണോ? അല്ലെങ്കിൽ ഹിന്ദു ഡിവോഷണൽ സോങ്ങുകൾ പാടിയിരിക്കുന്നതെല്ലാം ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ആളുകളാണോ? അതുപോലെ തന്നെ മുസ്ലിം ഡിവോഷണൽ സോങ്ങുകൾ പാടുന്നത് അങ്ങനെയാണോ? ഈ ആളുകളുടെ പേരും മതവും നോക്കിക്കൊണ്ട് ഏതൊരു കാര്യത്തിലേക്കും മതത്തിനെ തിരുകുന്നതിന്റെ തീർച്ചയായിട്ടും ഇത് വലിയൊരു അപകടം പിടിച്ചൊരു സംഭവം തന്നെയാണ്. അത് ആര് ചെയ്തതായാലും, ഇത് ഒരു സമൂഹത്തെ മാത്രമല്ല പറയുന്നത്, ഇത് ചെയ്യുന്നത് ആരായാലും ഇത് വളരെ വലിയൊരു അപകടത്തിലേക്കാണ് നമ്മുടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ആര് ചെയ്യുന്നതായാലും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഭാവി സുരക്ഷിതമാകുന്നു. കാരണം നമ്മളെ ജീവിക്കാൻ വിടൂല ഇവർ. നിങ്ങളെ ഓർത്ത് നോക്ക്, ഇവിടെ ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടാത്തവരാരാ ഉള്ളത്? ഏതെല്ലാം ഏതൊക്കെ കുട്ടികൾ ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടുന്നു? ചെറിയ കുട്ടികൾ മുതൽ വലിയ വലിയ സിംഗേഴ്സ് വരെ ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടുന്നു. അവർ അവർ അവർക്കൊന്നും ഇവർക്കൊരു കുറ്റമില്ല, അവർ അവരെല്ലാം ഓക്കെയാണ്. പക്ഷെ ഞങ്ങൾ ഈ രണ്ട് കുട്ടികൾ പാ പാടിക്കൂടാ. ഈ രണ്ട് കുട്ടികൾ ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടുമ്പോൾ അവരതേ പാടുള്ളൂ, അവരതാണ്, അവരിതാണ്, അവരെ അവർക്ക് ഇനി അവസരങ്ങൾ കൊടുക്കരുത്. എന്നോട് നേരിട്ട് പറഞ്ഞതാണ് ഒരുത്തൻ, ഞാനതൊന്നും മൈൻഡാക്കാൻ നിന്നിട്ടില്ല. പക്ഷേ ഇത് നിരന്തരം ഞങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ എന്നാൽ എല്ലാ എല്ലാ പാടുന്ന കുട്ടികളെയും ഇവർ പറയണ്ടേ അവരിത് പാടുന്നു. ഹിന്ദുക്കൾ എത്ര ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടുന്നുണ്ട്, വേറെ മതത്തിലെ ഇപ്പം മുസ്ലിം കുട്ടികൾ എത്ര ഏതെല്ലാം പാട്ടുകൾ പാടുന്നുണ്ട്, ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ ഏതെല്ലാം പള്ളികളിൽ പാടുന്നുണ്ട്, അവർക്കൊന്നും ഒരു കുറ്റവും ഇല്ല. ഇപ്പം ഞങ്ങൾ ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുന്നു, അപ്പോൾ ഇവരെ വേണ്ട, അവർ വേണ്ട, അവരവിടെ പാടുള്ളൂ. അവർ പ്രിയപ്പെട്ടവരെ, ഇത് പാട്ടാണ്, ഇത് സംഗീതമാണ്, ഇത് എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ നമ്മുടെ ഈ മനുഷ്യരെല്ലാവരും ഒരുപോലെയായിട്ട് കാണണം.
അല്ലാതെ അവർ ഞങ്ങളോട് കുറച്ച് സ്നേഹം കാണിക്കുമ്പോൾ അവരതാണ് അവരിവരെ ചാക്കിട്ട് പിടിക്കാണ് അങ്ങനെ ഇരുന്ന് ഡയലോഗ് നിങ്ങൾ ഒരിക്കലും പറയരുത്. മനസ്സിലായില്ലേ? എന്തൊക്കെയാണ് എൻ്റെ മക്കൾ ഇതിനിടയ്ക്കൊക്കെ കമൻറ്റ് നിങ്ങൾ എഴുതിയത്? എന്തൊക്കെയാണ് എഴുതിയത്? പട്ടിയുടെ മക്കളാണ് ഈ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ പാടിക്കരുത്. എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറഞ്ഞു കൂട്ടുന്നത്? ഈ പട്ടിക്കുഞ്ഞുങ്ങളാണ് ഈ രണ്ട് മക്കൾ. ഈ മക്കളെന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ഈ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് എന്താണോ തെറ്റ് എന്താണോ ശരിയെന്ന് തിരിച്ചറിയാറായിട്ടില്ല. ഈ കുഞ്ഞു മക്കളെ പട്ടിയുടെ മക്കൾ, ഈ പട്ടികളെ നമ്മൾ ആടിക്കാൻ പാടില്ല, ഈ പട്ടികളെ അടുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ലാസ്റ്റ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് പിന്തിരി തിരിയേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വന്നു. കാരണം ഞങ്ങൾക്ക് വേണ്ട എന്നില്ല. കാരണം ജീവിക്കണ്ടേ, എൻ്റെ മക്കൾക്ക് പഠിക്കണ്ടേ. ചാനലുകാർ പോട്ടെ, ചാനലുകാരൊന്നും വിളിക്കണ്ട, പോട്ടെ. ഈ ലോകത്ത് എത്രയോ കുട്ടികളും എത്രയോ മനുഷ്യർ ജീവിക്കുന്നുണ്ട്. എല്ലാവരും പാട്ടുകാരായിട്ടോ വലിയ കലാകാരന്മാരായിട്ടോ ഒന്നും അല്ല. ഞങ്ങളും അത്രേ വിചാരിക്കുന്നുള്ളൂ, ഞങ്ങൾക്കും അത്ര മതി. മനസ്സിലായില്ല? അല്ല എൻ്റെ മക്കളെ തെറി പറഞ്ഞു, എല്ലാം പട്ടിയുടെ മക്കളായിട്ടോ നിങ്ങൾ അങ്ങനെ ഒരു ഇതിലും എൻ്റെ മക്കളെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ വിളിക്കുക, ഇഷ്ടമില്ലെങ്കിൽ ഇനി വിളിക്കുകയും വേണ്ട, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പള്ളിയിൽ പാടുന്ന പിള്ളേരാണ്, ഇനി വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. കാരണം ഇനി ഞങ്ങളെ നോക്കിയിട്ട് മാത്രമേ അവസരങ്ങൾ എടുക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? അത്രേ, എനിക്ക് വേറൊന്നും പറയാനില്ല.
ഒന്ന് ആലോചിക്കേ, പുള്ളി എന്തുമാത്രം വേദനയോടുകൂടിയാണ് ആ ഒരു അച്ഛന്റെ സംസാരം എന്ന് മനസ്സിലാക്കിക്കേ. കമന്റിൽ വന്നേച്ച് നായിന്റെ മക്കളാണ്, ഈ പട്ടിയുടെ മക്കൾക്ക് അവസരം കൊടുക്കരുത്, എന്തൊരു നീചമായിട്ടുള്ള മനസ്സ്, എന്താ പറയുന്ന, അത്രയധികം ആളുകളുടെ മനസ്സിലേക്ക് ഇപ്പൊ വിഷം കുത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മലപ്പുറത്തുള്ള ഒരു മുസ്ലിം സഹോദരൻ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ഈ കച്ചേരി പാടുന്ന ആളാണ്. പുള്ളി അവിടെ പുള്ളിയുടെ പരിസരത്തുള്ള അമ്പലങ്ങളിലെല്ലാം ചെയ്യാറുണ്ട്. ആ പുള്ളിയുടെ പരിസരത്ത് നിന്ന് മലപ്പുറത്തിന് വെളിയിലുള്ള ഏതോ ഒരു അമ്പലത്തിൽ ഇവരുടെ ഗ്രൂപ്പ് പോയപ്പോ മുസ്ലിം ആയതിന്റെ പേരിൽ ആ പാട്ട് അവിടെ കച്ചേരി നടത്താൻ സാധിക്കാണ്ട് ആ അമ്പലത്തിൽ നിന്ന് ഇറക്കി വിട്ട ഒരു സംഭവത്തെ കുറിച്ചിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്നോ ഇന്നലെയോ ഒന്നും അല്ല ഈ പറയുന്ന പോലെ മുസ്ലിം മുസ്ലിം ആയിട്ടുള്ള ആള് ഹിന്ദുക്കളുടെ പാട്ടുകൾ പാടുന്ന, അല്ലെങ്കിൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ക്രിസ്ത്യൻസിന്റെ പാട്ട് പാടുന്നത്, ഇതൊന്നും ഇന്നും ഇന്നലെയും ചെയ്ത കാര്യങ്ങളല്ല. നമ്മുടെ ഈ പറയുന്ന സംഗീതം ഉണ്ടായ കാലം തൊട്ടേ പാട്ടുകൾക്കകത്ത് ആരും മതം തിരുകാൻ നോക്കിയിട്ടില്ല. പക്ഷെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളുടെ നാട്ടിൽ ഉണ്ടാകുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ്. എന്തിനും ഏതിനും മതം തപ്പുന്ന കുറെ ആളുകൾ നമ്മുടെ ഇടയിലേക്ക് വിഷം തിരുകാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ആളുകൾക്ക് രാഷ്ട്രീയ ലാഭം മാത്രമേ ഉള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പിച്ചാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന വിഷം കുത്തി വെക്കാൻ വരുന്ന ആളുകൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് അവർക്ക് രാഷ്ട്രീയ ലാഭം മാത്രമാണ്. അതുകൊണ്ടാണ് ഇവര് ടാർഗറ്റ് ചെയ്യുന്നത് ഒരിക്കലും ഒരു എന്താ പറയുന്നത്, ഇപ്പൊ മുസ്ലിംസിനെ മാത്രമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെ മാത്രമോ ഒന്നുമല്ല, ഇവർക്ക് പറ്റത്തില്ല എന്ന് കാണുന്ന സ്വന്തം സമൂഹത്തിൽപ്പെട്ട ആളുകളെ ആണെങ്കിൽ പോലും ഇവര് തിരിഞ്ഞു കൊത്തും. ഞാനിപ്പോ ഈ പറഞ്ഞത് ഒരിക്കലും ഒരു ഹിന്ദു സമൂഹം മുഴുവൻ ഇങ്ങനെയുള്ള ആളുകളാണെന്നല്ല പറയുന്നത്. പക്ഷേ ആ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകൾ അവരാണ് ഇതിനകത്ത് കളിച്ചിരിക്കുന്നത്. ആ കുട്ടികൾ ഇതെല്ലാം കണ്ട് വളരുന്ന ആ കുട്ടികളെ കുറിച്ചിട്ടാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ചിന്ത.
ആ കുട്ടികളുടെ മനസ്സിൽ എന്തുമാത്രം വിഷമാണ് ഇവർ കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ക്രിസ്ത്യൻ സമൂഹത്തോട് അടുത്ത് കഴിഞ്ഞാൽ, ക്രിസ്ത്യൻ സമൂഹം എന്ന് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതാണ്, അതായത് മറ്റൊരു സമുദായവുമായിട്ട് അടുത്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അതുകൊണ്ട് അവരുമായിട്ട് വിട്ടു നിൽക്കണം എന്നൊരു ആശയമല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൂടെ അവര് ആ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കൂട്ടത്തിലും ഹിന്ദു സമൂഹത്തിന്റെ കൂട്ടത്തിലും ഞാൻ പോകാത്ത ആരാധനാലയങ്ങളില്ല, യാത്രകളില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ ഒട്ടുമിക്ക എല്ലാ പറയുന്ന ക്രിസ്ത്യൻ പള്ളികളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ ഹിന്ദു അമ്പലങ്ങളിലും എല്ലാം പോയിട്ടുള്ള ആളാണ് ഞാൻ. ഇനിയും പോവുകയും ചെയ്യും. അതിനൊന്നും ഒരുത്തൻ്റെ ഇതും ഞാൻ നോക്കാറില്ല. എൻ്റെ കൂട്ടുകാർ എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാ നമുക്കെടാ പോയിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്നെ കൊണ്ടുപോകാനുള്ള സന്തോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പോകും. അതൊന്നും ഒരാൾക്കും തടയാൻ സാധിക്കുന്ന കാര്യമല്ല. നമ്മൾ കുറച്ച് ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം. ഇതിൽ നിന്ന് എനിക്കതാണ് പറയാനുള്ളത്. നമ്മളുടെ ഇടയിൽ ഒരുപാട് വിഷം കുത്തിവെക്കുന്ന, ഒരുപാട് വിഷപ്പാമ്പുകളെക്കാളിലും കൂടുതൽ കാളകൂട വിഷം തലയ്ക്കുള്ളിൽ നിറച്ചുകൊണ്ട് കുറേ ആളുകൾ നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുക.